Hi dears, welcome back. Ramadan Kareem. അപ്പോൾ ഇന്ന് നമ്മൾ 9-ാം ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ചെറിയൊരു നോമ്പ്തുറ നമ്മൾ റെഡിയാക്കുന്നുണ്ട്, ഇവിടെ നിൽക്കുന്ന ഇത്താക്കുമൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയാം, അവർക്ക് ഇങ്ങോട്ട് വന്നിട്ട് നോമ്പ് തുറക്കാൻ പറ്റാത്തത് കാരണമാണ് കേട്ടോ നമ്മൾ ഫുഡെല്ലാം അങ്ങോട്ടാക്കി കൊടുത്തു വിടുവാണ് ചെയ്യുന്നത്. ഇത്താക്ക് രണ്ട് ചെറിയ കുട്ടികളാണുള്ളത്, പിന്നെ ഹസ്ബൻഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻ്റ് ആയിട്ട് അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് വരാനായിട്ട് പറ്റൂല. കുട്ടികളും ഇത്തായും കൂടെ വന്നാലും ഇക്ക അവിടെ ഒറ്റയ്ക്കാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണമാണ് പിന്നെ ഇന്ന് എല്ലാം റെഡിയാക്കി കൊടുത്തു വിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ ഞാൻ രാവിലെ തന്നെ എല്ലാം റെഡിയാക്കുകയാണ്. ഇത്ത ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും, അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ, ഇപ്പോൾ നോമ്പാകുമ്പോൾ 1-1:30 1 മണിയൊക്കെ കഴിയുമ്പോൾ തന്നെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് റെഡിയാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ 2 മണിയൊക്കെ കഴിഞ്ഞിട്ടോ ഇത്ത പോയപ്പോഴത്തേക്കിനും. ഇന്നിപ്പോൾ ചെന്നിട്ട് ഇത്താക്കൊന്നും ചെയ്യണ്ട, അപ്പോൾ ഇനി പതുക്കെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പതുക്കെയാണ് പോയത്. അപ്പോൾ മെയിൻ ഡിഷായിട്ട് ഞാൻ ബിരിയാണി തന്നെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ബീഫ് ബിരിയാണി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. 2 സ്നാക്സും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇത്ത സാധാരണ ഒറോട്ടി ഇറച്ചിയൊക്കെ ഉണ്ടാക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം കുട്ടികൾക്ക് ബിരിയാണി ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ന് ബിരിയാണി ആക്കാമെന്ന് കരുതിയതാണ്. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് വേണം, മന്തിയാണോ ബിരിയാണിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് മുന്നേ ബിരിയാണി കൊണ്ടുപോയപ്പോഴും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നോമ്പ് പിടിക്കുന്ന കുഞ്ഞുമക്കളല്ലേ, അപ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടമുള്ള ബിരിയാണി തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് എൻ്റെ ഹാദുക്കുട്ടന് നോമ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് എന്തായാലും സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്, അത് തന്നെയാണ് ഹാദുക്കുട്ടനും. അപ്പോൾ എന്തായാലും ബിരിയാണിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുവാണ്. പിന്നെ എന്താണ്, ആദ്യം തന്നെ നമ്മൾ മൊരിക്കാനുള്ളതൊക്കെ മൊരിച്ചെടുത്തു. അതുപോലെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെന്താ ഞാൻ കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കും കേട്ടോ. ബീഫ് ബിരിയാണി ആണെങ്കിൽ ഞാൻ കുറച്ച് ചെറിയുള്ളിയും കൂടെ ചേർക്കാറുണ്ട്. ഇനി ഇതാ നല്ലൊരു സ്നാക്സ് ഞാൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ ബാവോ ബണ്ണില്ലേ, അത് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ആക്കിയെടുക്കുവാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് ഞാൻ മയോണൈസ് ഒക്കെ ഇട്ടിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനുമാണ് ഞാൻ ആലോചിക്കുന്നത് മയോണൈസ് ഈ ഒരു ടൈമിൽ കൊണ്ടുപോയിട്ട് പിന്നെ ലാസ്റ്റ് നമ്മൾ കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഗ്‌രിബ് കഴിഞ്ഞിട്ടാണല്ലോ. അപ്പോൾ ആ ഒരു സമയത്താകുമ്പോഴത്തേക്കിനും അത് ആകെ ചീത്തയാവുമല്ലോ. അപ്പോൾ ഇനി കഴിച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ആ ഫില്ലിങ്ങിൽ പിന്നെ മയോണൈസ് ഒന്നും ചേർക്കാണ്ട് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ആദ്യക്കൂട്ടൻ കടയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കിനും എന്താ ഒരു കോണൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇട്ടിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് ഓർഡർ. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവത്തിൽ നമുക്ക് ഈ ഒരു ഫില്ലിങ്ങിൽ ഈ ഒരു കോണും കൂടെ ഇട്ടിട്ട് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും എന്താ സവാള ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോഴത്തേക്കിനും ഞാനതിലേക്ക് ക്രഷ് ചെയ്തിട്ടുള്ള ചിക്കൻ ഇട്ടു. ചിക്കൻ നമ്മൾ ഓൾറെഡി കുരുമുളകും ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുത്തതായിരുന്നു. അതിലേക്ക് കോണ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടു പോയിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ കുറച്ച് പിസ്സ ഒറിഗാനോ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ മയോണൈസ് ഫില്ല് ചെയ്തിട്ടാണ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചത്. ഇതിൻ്റെ ഒപ്പം മയോണൈസിൻ്റെ ഫില്ലിങ്ങും കൂടെ ഉണ്ടെങ്കിൽ കിടു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലിപ്പോൾ അത് കാണിച്ചിട്ടില്ല, നമ്മൾ അവിടെ കൊടുത്തുവിടാത്തതുകൊണ്ട് നമ്മളും ഇങ്ങനെ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മയോണൈസ് ഞാൻ പിന്നെ ഉണ്ടാക്കിയില്ല. അപ്പോൾ എന്തായാലും അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫില്ലിങ് റെഡിയായി. അപ്പോൾ ഇതിവിടെ നമുക്ക് മാറ്റി വെക്കാം. ബാവ ബണ്ണിനുള്ള ബണ്ണിൻ്റെ ആ ഒരു ഇത് ഞാൻ മുമ്പ് തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി നമ്മൾ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷം ചെയ്തിട്ടുണ്ട്. എന്തായാലും നോക്കിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാണ് കേട്ടോ ആ ഒരു സംഭവം. അന്ന് ഞാൻ ഫ്രൈ ചെയ്തിട്ടല്ല കാണിച്ചത്, സ്റ്റീം ചെയ്തിട്ടാണ്. അപ്പോൾ ഫ്രൈ ചെയ്ത് കഴിക്കാൻ മടിയുള്ളവർക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ബാവ ബണ്ണെന്ന് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ റെസിപ്പി കണ്ടിട്ടുണ്ടാവും, ഇനി കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ നോക്കിയാൽ മതി, ഞാനതിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ നമ്മളുടെ എന്താ ബിരിയാണി ഇതാ ഏകദേശം ആയി വരുന്നുണ്ട്. ഓൾറെഡി ബീഫ് ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസാല റെഡി ആയപ്പോഴത്തേക്കിനും ഞാൻ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ ഇതിന് മുന്നേ ഒരുപാട് വർഷം ഷെയർ ചെയ്തതുകൊണ്ടാണ് ഞാനിപ്പോൾ കാണിക്കാത്ത കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്. പക്ഷെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇത്താൻ്റെ മോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാം സൂപ്പറായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ ഒരു വിളി. പക്ഷേ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവൻ ഇളയ ആളാണ് കേട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്താത്ത ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടോ ഞാൻ. അപ്പോൾ എന്തായാലും മല്ലിയില പുതിനയില സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മസാല ഇനിയിപ്പോൾ അവിടെ കിടന്ന് റെഡി ആയിട്ട് വരട്ടെ. അപ്പോഴേക്കും ചോറ് വെക്കാം. ഞാനിന്ന് ചോറ് വറ്റിച്ചെടുക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ആവശ്യത്തിന് അരിയും കാര്യങ്ങളൊക്കെ എടുത്ത് ഒന്ന് ഇത് പിന്നെ എന്താ ചെറിയ അരിയാണ് കേട്ടോ, നേരിയരി ചെറുതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വെള്ളമൊക്കെ തിളപ്പിച്ചിട്ടിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ വേഗം എടുക്കുവാണ്. പിന്നെ ഞാൻ ബീഫിൻ്റെ തന്നെ ബീഫ് മസാലയിലേക്കാക്കിയപ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു റൈസിന് ചെറിയൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ബിരിയാണി റൈസ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നെയ്യും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് മല്ലിയില പുതിനയിലൊക്കെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ രണ്ടാമത്തെ സ്നാക്സായിട്ട് റെഡിയാക്കുന്നത് സമൂസയാണ്. അപ്പോൾ അതിനുള്ള സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ റൈസ് റെഡിയായി, അതൊന്ന് മാറ്റി വെച്ചു. പിന്നെ അതിലേക്ക് നമ്മുടെ മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. ഇതാ റൈസ് ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് ദം ചെയ്യാം.
അങ്ങനെ ബിരിയാണിയൊക്കെ ദാ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മുകളിലായിട്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പിന്നെ പൊരിച്ച ഉള്ളിയും മല്ലിയിലയും പുതിനയിലയും നെയ്യും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടച്ചു വെച്ചിട്ട് ഇനി നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഒന്ന് പൊരിച്ചും റെഡിയാക്കി എടുക്കണം. അതുപോലെ തന്നെ നമ്മളെ ബാവോ ബണ്ണാണ് ഇനി സമയമെടുക്കുന്നൊരു പരിപാടി. അത് നമുക്ക് വേഗം ചെയ്ത് മാറ്റാം. അപ്പോൾ ദാ ബണ്ണിനുള്ള മാവൊക്കെ ഡബിൾ സൈസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും കൂടെ ഒന്ന് നമുക്കിതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അതിനുശേഷം ഇത് നമ്മൾ കുഴച്ചെടുക്കുന്നത് നമ്മൾ സാധാരണ ബണ്ണിനൊക്കെ കുഴക്കുന്ന ആ ഒരു മിക്സ് തന്നെയാണ് കേട്ടോ. മൈദ, ഈസ്റ്റ്, പാൽപ്പൊടി, അതുപോലെ പഞ്ചസാര, ചെറിയ ചൂടുള്ള പാല്, ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു മാവ്. അതിനകത്ത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഉണ്ട എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അതിനുശേഷം ചെറുതായിട്ട് പൊടിയിട്ടിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പിന്നെ ചെറിയ ചെറിയ പിന്നെ കുഞ്ഞി വട്ടമുള്ള കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഇത് എടുത്ത് പിന്നെ ഒന്നെങ്കിൽ സ്റ്റീം ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഫ്രൈ ആണ് ചെയ്യുന്നത്. സ്റ്റീം ചെയ്ത റെസിപ്പി ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞാൻ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും കണ്ടു നോക്കണേ. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലത്തെ ഒരു മൂടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് ഒന്ന് ഇതാക്കി കൊടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ വട്ടങ്ങളായിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. കുറച്ചും കൂടെ വലിയ സൈസിൽ വേണമെന്നുണ്ടെങ്കിൽ അത്രയും ശരിയാക്കി എടുക്കാം. പക്ഷേ ഇത് അത്യാവശ്യം വലിപ്പം വെക്കൂട്ടാ. ഇത് എല്ലാം തന്നെ നമുക്ക് ഇതുപോലെ വട്ടത്തിലാക്കിയിട്ട് ഇങ്ങനെ തന്നെ എല്ലാം ഇതുപോലെ ഒരേ ഷേപ്പിൽ ആക്കിയെടുക്കാം. അപ്പോൾ ആക്കിയതാക്കിയത് നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു 5-10 മിനിറ്റ് അങ്ങനെ ഇരുന്നതിന് ശേഷം വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ സ്റ്റീം ചെയ്തെടുക്കുകയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ എല്ലാം നമ്മളിതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ഒരു എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ട് ഓയിലാണ് കേട്ടോ, വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം എല്ലാത്തിലേക്കുമായിട്ട്. അതിനുശേഷം നമുക്ക് ഓരോന്നിലും ഓരോന്നും എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് പ്രസ് ചെയ്യൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. കുറച്ച് കട്ടിയോട് കൂടിയിട്ട് തന്നെ എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇതിപ്പോൾ ഞാൻ ആദ്യം പരത്തിയത് കുറച്ച് കട്ടി കുറവുണ്ടായിരുന്നു, ബാക്കിയെല്ലാം നന്നായി വന്നു കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി സ്റ്റീം ചെയ്യണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് അധികവും എടുത്തിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ആദ്യത്തേത് മാത്രം ഒന്ന് സ്റ്റീം ചെയ്ത് ഒരു 3-4 എണ്ണം, ബാക്കി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുവാണ്. ബാവോ ബണ്ണെന്ന് പറഞ്ഞാൽ തന്നെ ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കുന്നത് തന്നെയാണ് കേട്ടോ. ഞാൻ പിന്നെ ഒരു കുറച്ചൊരു കുട്ടികൾക്ക് കുറച്ചും കൂടെ ഒരു ഇഷ്ടമാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഫ്രൈ ആക്കിയത്. എൻ്റെ ഉദ്ദേശവും മൊത്തം സ്റ്റീം ചെയ്തെടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു കേട്ടോ. ആദ്യത്തെ സ്റ്റീം ചെയ്യാൻ വെച്ചപ്പോൾ എനിക്ക് തോന്നി ബാക്കിയുള്ളത് ഫ്രൈ ആക്കാമെന്ന്. അപ്പോൾ ആ ഒരു ടൈമിൽ അത് സ്റ്റീമായി വരുന്ന സമയത്ത് ഞാൻ പിന്നെ സമൂസയൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുകയാണ് വേഗം തന്നെ. ബീഫ് സമൂസയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ഐറ്റം ബീഫിൻ്റെത് വേണം, കാരണം ഇവിടെ ഉമ്മിക്കും ചിക്കൻ കഴിക്കില്ലല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ സമൂസ ആക്കിയതാണ്. പലതും ഇങ്ങനെ മനസ്സിൽ കൂടി പോയിട്ടാണ്. പിന്നെ മിക്കതും ഞാൻ വിചാരിച്ച ഷവർമ്മ സമൂസയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഈ മയോണൈസിൻ്റെ പ്രശ്നം വരുന്ന കാരണം പിന്നെ ഞാൻ അതങ്ങ് മാറ്റി, ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചു. ഇനി ഇൻഷാല്ല അടുത്ത നോമ്പ് തുറപ്പിക്കലൊക്കെ വെക്കുമ്പോഴത്തേക്കിനും വേറെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ കൊടുത്തു വിടാമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ സമൂസയൊക്കെ എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് മാറ്റുവാണ്. സ്റ്റീം ചെയ്തതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനത് മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ സമൂസ പൊരിക്കാൻ എണ്ണ വെച്ചപ്പോഴത്തേക്കിനും ഇതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചതാണ്. എന്തായാലും സംഭവം നല്ല ഉഷാറായിട്ട് വന്നു. നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. ഇതുപോലെ ഫ്രൈ ചെയ്തതാണെങ്കിലും സ്റ്റീം ചെയ്തതാണെങ്കിലും നല്ലത് തന്നെയാണ്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്ക്. മിക്ക ആൾക്കാരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാകും. കാരണം എണ്ണയൊന്നും ഇല്ലാണ്ട് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരു സ്റ്റീം ചെയ്തതിനകത്ത് ഏത് ഫില്ലിങ്ങും നമുക്ക് വെക്കാം. നല്ലപോലെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ട് അതിൽ വെച്ച് രണ്ട് ഉള്ളിയും കാര്യങ്ങളൊക്കെ വെച്ച് ഷവർമ്മ പോലെയൊക്കെ ആക്കി എടുക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തിരിച്ചും മറിച്ച് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് റെഡിയാവുന്നതുകൊണ്ട് തന്നെ കരിഞ്ഞും പെട്ടെന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിൻ്റെ ആ ഒരു നടുഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ആദ്യത്തെ ബാച്ച് ഇതാ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ബാക്കിയെല്ലാം അങ്ങ് ഫ്രൈ ചെയ്യാമെന്ന്. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ടിട്ടങ്ങ് ഫ്രൈ ചെയ്തു. ഇന്നലെ നമ്മളുടെ പേരിടൽ ചടങ്ങിന് വേണ്ടിയിട്ട് ഇന്നലെ കുറേ മെസ്സേജസ് ആൾക്കാർ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ പേര് പറയാം. ഫവാസ് മോന്, അനീഷ, ഹാദി ഫാദി, വിജിത വിജി, ജസീല അജാസ്, ഷംനാദ് തക്കുടു, ബാബു MP, mini Jose, Cheriyappu Shihab, Shaji Gafoor, പിന്നെ ഫൗസിയ ആസാദ്, ഷിഫാന അനസ്. പിന്നെ പേരില്ലാത്ത രണ്ടുപേരും കൂടെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി 10 മണിക്ക് മുന്നേ വരെ പറഞ്ഞിട്ടുള്ളവരുടെ കമൻറ്റാണ് കേട്ടോ. 10 മണിക്ക് ശേഷമാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ അവിടം വരെ കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവരുടെയും പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി അത് കഴിഞ്ഞ് പറഞ്ഞിട്ടുള്ളവരുടെ പേര് ചിലപ്പോൾ ഇതിൽ വരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പറഞ്ഞു പറഞ്ഞ് നമ്മൾ കാര്യത്തിൽ നിന്നൊക്കെ അങ്ങോട്ടങ്ങ് പോയി. അപ്പോൾ ദാ ഈ ഒരു ബണ്ണ് നമ്മൾ ഫില്ല് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ഫ്രൈഡ് ബാവോ ബണ്ണ് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇതുപോലൊരു ലെറ്റ്യൂസ് ഇല ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചിക്കൻ ഫില്ലിങ്ങും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് മയോണൈസും കൂടെ ഒന്ന് ആ ഒരു ബണ്ണിൻ്റെ ഉള്ളിലേക്കൊന്ന് ആക്കി കൊടുത്തിട്ട് ഇത് ഫില്ല് ചെയ്യാമെങ്കിൽ കഴിക്കുമ്പോഴത്തേക്കിനും കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇതിനിപ്പോൾ ടേസ്റ്റിന് ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഇത് കുറച്ചും കൂടെ എന്താ മയോണൈസ് ഇല്ലാതാകുമ്പോൾ കുറച്ചും കൂടെ ഒരു ഹെൽത്തി വേർഷനും ആകും. ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഫ്രൈ ചെയ്തത് എടുത്തുകൊണ്ട് തന്നെ. അല്ലാതെ ഇപ്പോൾ സ്റ്റീം ചെയ്തെടുക്കുവാണെങ്കിൽ നമ്മൾ ആ ഒരു സ്റ്റീം ചെയ്തെടുക്കുവാണെങ്കിലും നമ്മൾ ആ ഒരു മയോണൈസും കൂടെ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ കുറച്ചും കൂടെ ഒരു എന്താ പറയുക, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ. നമ്മളൊരു ഷവർമയൊക്കെ കഴിക്കുന്ന പോലെയോ അല്ലെങ്കിൽ നല്ല കിഡു ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല സൂപ്പറാണ് കേട്ടോ കഴിക്കാൻ.
അതുപോലെ തന്നെ വലിയ കുഴപ്പമില്ല, ഈസിയുമാണ്. ഭയങ്കരമായിട്ടുള്ള പണിയും കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ എല്ലാവർക്കും. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ പാത്രത്തിലേക്ക് മാറ്റുവാണ്. പിന്നെ നമ്മൾ വിന്നർ ആരാന്ന് പറഞ്ഞില്ലല്ലോ, അത് പറയാത്ത വേറൊന്നും കൊണ്ടല്ല, ബ്രെഡ് ലോലിപോപ്പിനാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയത്. ആ ഒരു കമൻറ്റ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലും ഈ വീഡിയോയിലും കുറേ പേര് ബ്രെഡ് ലോലിപോപ്പ് എന്ന് തന്നെയാണ് കേട്ടോ കമൻറ്റ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് നിന്ന് ഒരാളെ ആയിട്ട് ഞാൻ വിജയിയായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്കത് വിഷമമാവും കേട്ടോ. അപ്പോൾ എന്ത് തന്നെയായാലും ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി സന്തോഷം കേട്ടോ. ഇന്നലത്തെ വീഡിയോയിലും മിനിഞ്ഞാത്ത വീഡിയോയിലും ഒക്കെ ഒത്തിരി കമൻറ്റ്സ് ഉണ്ടായിരുന്നു. എൻ്റെ റംസാൻ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട് കേട്ടോ, അതും ഭയങ്കര സന്തോഷം. കുറച്ച് നെഗറ്റീവ്സൊക്കെ വരുന്നുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയലാണ്. സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം ഇല്ലാതില്ല. എന്തായാലും അതങ്ങനെ പോട്ടെ. അപ്പോൾ ഇത്താക്ക് അങ്ങനെ ഫുഡൊക്കെ കൊടുത്തു, അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ അവരെ ഇവിടെ കൊണ്ടുവന്നിട്ട് നോമ്പ് തുറപ്പിക്കണം എന്നുള്ളത്. അതേതായാലും നടന്നില്ല, എന്തായാലും ഇങ്ങനെയെങ്കിലും നടന്നല്ലോ. അപ്പോൾ അതൊരു വല്ലാത്ത സന്തോഷം. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വേഗം പോയി എൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ ഞാൻ തിരിച്ച് വന്നതിന് ശേഷം പിന്നെ ഞാനിതാ നമുക്കുള്ള ഇതൊക്കെ ഒന്ന് റെഡിയാക്കുവാണ്. ഇതുപോലെ നമുക്കുള്ള ഒരു ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി മാറ്റുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനുമാണ് പിന്നെ ഞാൻ വന്നിട്ട് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ലുഹറിന് കയറിയപ്പോൾ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുളിയും നിസ്കാരവും ഓതലൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കാര്യമായിട്ട് ഇനി ജ്യൂസ് അടിക്കാനും അങ്ങനെ ചായ ഉണ്ടാക്കാനും ഒക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തു. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും സമൂസ ലീഫ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫില്ലിങ്ങിന് ഇനി ലീഫില്ല. അപ്പോൾ ഞാൻ നമുക്കുള്ളത് ഇതുപോലെ ലീഫ് ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്നൊരു ശകലം മൈദ കുഴച്ചെടുത്തു, എന്നിട്ട് ഒന്ന് ആക്കിയെടുത്തു. ഇതിപ്പോൾ ഹാദുക്കുട്ടന് നോമ്പുള്ളത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ബിരിയാണി ഉള്ളപ്പോൾ പിന്നെ വേറെ സ്നാക്സിൻ്റെ തന്നെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ബണ്ണിൻ്റെ സംഭവം തന്നെ മതിയായിരുന്നു. പിന്നെ ഹാദുക്കുട്ടന് നല്ല ഇഷ്ടമാണ് സമൂസ. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു രണ്ടെണ്ണം അവൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരെട്ടെണ്ണം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഹാദുക്കുട്ടന് വേണ്ടിയിട്ട് ഇതുപോലത്തെ കുഞ്ഞൻ സമൂസയാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് പൊരിച്ചെടുക്കാനുണ്ട്. ഇനി നമുക്ക് നല്ല അടിപൊളി ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. മധുരമില്ലാത്ത അല്ലെങ്കിൽ പഞ്ചസാര ചേർക്കാത്ത മധുരമുള്ള ജ്യൂസ് അതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്തൊരു ഏത്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഹോർലിക്സ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഹോർലിക്സ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ നമുക്ക് മധുരം ചേർക്കുന്നില്ല, അതായത് പഞ്ചസാര ചേർക്കുന്നില്ല. പകരം നമ്മൾ തേനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേനും ഈ ഒരു ഹോർലിക്സും ഈ ഏത്തപ്പഴവും കൂടെ ചേർന്നപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ അതിലേക്ക് നല്ല കട്ടപ്പാലോ അല്ലെങ്കിൽ നല്ല തണുത്ത പാലോ ഒഴിച്ചു കൊടുക്കാം. മിക്സിയിൽ നല്ല പോലെ കട്ടയില്ലാതെ അടിച്ചെടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ അടിപൊളി കിടിലൻ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ട്രൈ ഇത്രയൊക്കെയാണ് നമ്മുടെ നോമ്പ്തുറ ഐറ്റംസ്. പപ്പരക്കയുണ്ട്, അതുപോലെ പഴമുണ്ട്, നമ്മുടെ വീട്ടിൽ പിടിച്ച പഴമാണ് കേട്ടോ. പിന്നെ പിയറുണ്ട്, സമൂസ ഉണ്ട്, അതുപോലെ നമ്മുടെ സ്പെഷ്യൽ സ്നാക്സും ഉണ്ട്. പിന്നെ ഏത്തപ്പഴം ജ്യൂസ് ഉണ്ട്, നാരങ്ങാ വെള്ളമുണ്ട്, ചായയുണ്ട്, വെള്ളമുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നല്ല ഉഷാറായിട്ട് തന്നെ ഒമ്പതാമത്തെ നോമ്പും കഴിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ ഹാദുക്കുട്ടൻ്റെ 2 നോമ്പ് പൂർത്തിയായി. അപ്പോൾ ഇന്നത്തെ നോമ്പ്തുറ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. Thanks for watching. Bye.